യേശുക്രിസ്തുവിൽ എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് താലിയെക്കുറിച്ചാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ താലിക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്, വളരെ വളരെ വലുതാണ്. അതിനാണ് വിവാഹബന്ധത്തിൻ്റെ ഉടമ്പടിയെ സ്ഥാപിക്കുന്നതൊക്കെ അതിലൂടെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഈ താലി എത്രത്തോളം ക്രിസ്ത്യാനിറ്റിയിൽ ഇത് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്ന് നമ്മളൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. കർത്താവായ യേശുക്രിസ്തു നമ്മളോട് ഇത് പറഞ്ഞിട്ടുണ്ടോ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമ്മളോട് ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാം എന്ന് നമുക്ക് ചോദിക്കാൻ ചോദിക്കാം. കാരണം അങ്ങനെ ഒരു സംഭവം ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ നാം ഇത് ഉപയോഗിക്കുന്നത് അങ്ങനെ ഒരു പഠനമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് ദേശത്ത് ചെന്നാലും ആ ദേശത്തിൻ്റെ സാംസ്കാരിക അതോട് ചേർന്ന് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ സംസ്കാരങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കാമെന്നുള്ളൊരു തെറ്റായ പഠനം കൂടെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. എന്നാൽ നമ്മൾ എന്നാൽ നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞത് ഇത് ക്രൂശിൻ്റെ മഹത്വം ലോകമെങ്ങും പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. ഈ സംസ്കാരാനുരൂപകരണത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് നമ്മുടെ ആരാധനാ രീതികളിലേക്ക്, നമ്മുടെ ജീവിതഗന്ധിയായ നമ്മുടെ അനശ്വരമായ നമ്മുടെ പ്രത്യാശയിലേക്കും കൂടെ ഇത് കടന്നു വരുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിനതൊരു നോവായി മാറുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം എടുക്കുന്നത്. കാരണം അത് തീർത്തും തെറ്റാണ് എന്നുള്ളതാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ താലി രണ്ട് സൈസിലുള്ള താലിയുണ്ട്. ഒന്ന് എന്ന് പറയുന്ന താലി എന്ന് പറയുന്നത് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു താലിയാണ്. ജസ്റ്റ് അതൊന്ന് നമുക്ക് നോക്കിപ്പോകാം. അതായത് ഇന്ത്യയുടെ പുരാതന ഭക്ഷണ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അത് മധുരം, പുളി, ഉപ്പ്, കഷായം, കയ്പ്, എരിവ് എരിവ് എന്നിവ ഉൾക്കൊള്ളിച്ച പോഷക സമൃദ്ധമായ ഒരു സമ്പൂർണ്ണ ഭക്ഷണമാണ്. അത് ഒറ്റത്തവണ വിളമ്പുക എന്ന ആയുർവേദ സങ്കല്പം കൂടെയാണ്. അതാണ്, അതൊരു കഷായ രൂപം പോലെ, മനസ്സിലായില്ലേ? അത് അതാണ് അതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്. അത് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് അത് തന്നെ നോക്കിക്കേ, എത്രയോ ഒരു ഔഷധം കണക്കെയാണ് നമുക്കിത് ലഭിക്കുന്നത്, അല്ലേ? അത് ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കുന്നത്. എന്നാൽ കല്യാണത്താലി അഥവാ മംഗല്യസൂത്രം എന്ന് പറയുന്ന ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത് ഈ ഭാരത സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് നമ്മുടെ ജീവിത ഗന്ധിയായി മാറുമ്പോഴാണ് ഇത് ഇതിൻ്റെ ഒരു ഇത് ഈ തീക്ഷ്ണത മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഭാരതത്തിൽ ഒരുപാട് താലികളുണ്ട്. അതിലേത് താലികളാണ് നമ്മൾ എടുത്തിരിക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. ഏ അത് ഭാരതത്തിൽ നാഗപടത്താലിയുണ്ട്, ഐന്തലത്താലിയുണ്ട്, സർപ്പത്താലിയുണ്ട്, പാമ്പിൻ്റെ പത്തി പോലത്തെ താലിയുണ്ട്, അതുപോലെ തന്നെ അയങ്കാർ താലിയുണ്ട്, പിന്നെ അയർ താലിയുണ്ട്, രാമർ താലിയുണ്ട്, വടിത്താലിയുണ്ട്, ഇന്ന് ഭാരതത്തിൽ അതുപോലുള്ള നിരവധി താലികളുണ്ട്. ഇതെല്ലാം ഓരോരോ ആൾക്കാർ അവരുടെ മതപരമായ രീതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളതാണ്. ഇത് ഒക്കെ ഈ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സംരക്ഷണവും ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രതിനിധീകരിച്ചിട്ടാണ് ഇത് ഇതിൻ്റെ ഉപജ്ഞാതാവ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏതിൽ നിന്നാണോ ഒന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ സമ്പൂർണ്ണ അധികാരവും ആധിപത്യവും ആ സംസ്കാരത്തിനുള്ളതുള്ള ഉള്ളതാണ്, അല്ലെ ആ വ്യക്തിക്കുള്ളതാണ്. ഇന്നുവരെ അതിന് മാറ്റം വന്നിട്ടില്ല. അപ്പം സർവ്വചരാചരങ്ങളെ ആദ്യം മുതൽ അവസാനം വരെ സൃഷ്ടിക്കുകയും പരിപാലിക്കുന്ന സർവശക്തനായ യേശുക്രിസ്തുവിൽ നിന്നും ക്രിസ്ത്യാനിറ്റിക്ക് ഇത് സ്വന്തമാക്കാനായി പറ്റിയിട്ടില്ല എങ്കിൽ ഏത് ക്രിസ്തുവിൽ നിന്നുള്ള ക്രിസ്തുവിൻ്റെ പ്രകാശമായ വിശുദ്ധ കുരിശിൻ്റെ അടയാളം നമുക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ അടയാളങ്ങൾ സ്വീകരിക്കാം. എന്നാൽ ക്രിസ്ത്യാനിറ്റി പറയുന്നൊരു സംഭവമുണ്ട്, ആലിലെ താലിയിൽ, അല്ലേ? അപ്പം അത് നമുക്ക് ഭൂഷണമാണ്, ഹൃദയത്തിൻ്റെ താലിയിലുള്ള ആലിലെ താലി എന്ന് പറയുന്നത്. നമ്മളെന്തിനാണ് ഇങ്ങനെയുള്ള സംസ്കാരങ്ങൾ നോക്കിപ്പോകുന്നത്? മറ്റൊരാളുടെ സംസ്കാരത്തെയും മറ്റുള്ള ഒരാളുടെ കണ്ടുപിടുത്തങ്ങളെയും നമ്മളെന്തിനാണ് മോഷ്ടിക്കുന്നത്? ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തിനാണ് വെള്ളം ചേർക്കുന്നത്? സർപ്പത്താലി ഒരു വ്യക്തി ധരിച്ചാൽ എന്ത് ഗുണമാണ് ആ വ്യക്തിക്കുണ്ടാകുക? ക്രിസ്ത്യാനിറ്റിയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, മറ്റൊരാളെ ഉൾപ്പെടുത്തിയല്ല. ഹൈന്ദവരെ സംബന്ധിച്ച് അവരെത്ര നല്ല ആൾക്കാരാണ്. നമ്മുടെ സംസ്കാരം അവർ മോഷ്ടിച്ചുകൊണ്ട് പോയി, അവരത് അവരുടെ ആരാധനയ്ക്ക് ഉപയോഗിക്കാറില്ല. എന്നാൽ അവരുടെ സംസ്കാരത്തിലെ പല സംഭവങ്ങളും നമ്മളെടുത്തുകൊണ്ട് വന്ന് നമ്മളത് ഉപയോഗിക്കുന്നു. എത്ര മാരകമായ പാവമാണ് നമ്മൾ ചെയ്യുന്നതെന്നു ആത്മാവിൽ പരിശുദ്ധ ബൈബിളിനോട് വചനത്തോട് ചേർത്ത് വെച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഈ ഓരോ താലിക്കും, സർപ്പത്താലിക്കും അതുപോലുള്ള ഈ ആലിൽ താലിക്കും ഇതിനെല്ലാം അതിൻ്റേതായ അർത്ഥമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എത്ര മാത്രം ക്രിസ്തുവിൻ്റെ മഹത്വം പ്രവാ പ്രകാശിപ്പിക്കാൻ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമുക്ക് അനേക ചിഹ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അനേകം കാര്യങ്ങൾ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാനുള്ളതേ ഉള്ളൂ. കാരണം നമ്മൾ ഒന്ന് ഓർത്ത് നോക്കൂ, ഈ റോമിൽ നിന്ന് ലോകത്തിൻ്റെ ഏത് മൂലയിലേക്ക് വേണേലും വിമാനം പറക്കും, അല്ലേ? അല്ലെങ്കിൽ എയ്റോപ്ലെയിൻ എവിടെ വേണേലും ചെല്ലും, അതുപോലെ തന്നെ മിസൈലുകൾ എവിടെ വേണേലും ചെല്ലും, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ടെക്നോളജികൾ എവിടെ വേണേലും ചെല്ലും. ഇതെല്ലാം രൂപപ്പെട്ടിരിക്കുന്നത് യഹൂദനിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയിൽ നിന്നുമാണ്. എന്നിട്ട് നമുക്കൊരു താലി ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ദൈവത്തിന് ചേർന്ന വിധം ഒരു താലി ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ യുക്തിവാദം, അവിടെ നമ്മൾ യുക്തി പറയും. അതായത് ഈ ആലിലെ താലി എടുക്കുന്നു, അതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പോൾ ആലിൽ താലി ഒറ്റ വ്യക്തിയുടെ കഴുത്തിൽ ആലിൽ താലി കാണത്തില്ല. അതിനെ ആരെന്നറിയാമോ? ആലിൽ താലി എന്ന് പറഞ്ഞാൽ പ്രത്യേക ഷേപ്പിൽ അത് വളച്ച് ആലിലെ താലി പോലെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച് ആലിലെ താലി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ കിടന്നുറങ്ങിയ അത് ആലിലെ താലിയിലാണ്, അത് വിശ്രമം കൊണ്ടത് അതിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. ഞാൻ അതിലേക്കല്ല പോകുന്നത്, ഞാൻ ക്രിസ്ത്യാനിറ്റിയെ ഡിപ്പെൻഡ് ചെയ്താണ് പറയുന്നത്, അവരുടെ മനസ്സ് മുറിയരുതേ. അപ്പോൾ അതിൽ പന്ത്രണ്ട് മുത്തുകൾ വെച്ച് പന്ത്രണ്ട് ശിഷ്യന്മാരുടെ മൂന്ന് മുട്ടുകൾ വെച്ച് കഴിഞ്ഞാൽ ത്രിത്വമാകുമെന്ന് പറയും. ത്രിത്വത്തിൻ്റെ പ്രതിദാനം ചെയ്യുന്നു പറഞ്ഞാൽ അത് അങ്ങനെ വെച്ചാലാവുമോ? അതായത് എൻ്റെ ഭാര്യയുടെ ചിത്രം ഞാൻ വേറൊരു ഭാര്യയുടെ മുഖത്ത് കൊണ്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ആ ഭാര്യനെ എനിക്കും കൂട്ടി എടുത്തുകൊണ്ട് പോരാന്ന് പറഞ്ഞാൽ ഇത് വല്ലതും പ്രായോഗികമായിട്ട് ഇത് വല്ലതും നടക്കുന്ന കാര്യം വല്ലതും ആണോ? അത് ദൈവികമായി മാറുമോ? അപ്പം ദൈവം തന്ന വിളിക്കൊത്ത വിധം നമ്മൾ ജീവിക്കുകയും മറ്റൊരുവൻ്റെ മോഷ്ടിക്കാതിരിക്കുകയും തന്നിലുള്ള തനിക്ക് ദൈവം തന്നിട്ടുള്ള പരിശുദ്ധാത്മാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവേശുവിന് അനുരൂപരായി ജീവിക്കേണ്ട നാം, ക്രിസ്തുവിൻ്റെ പ്രകാശം ലോകമെങ്ങും ക്രിസ്തുവിൻ്റെ മഹത്വം എത്തിക്കേണ്ട നാം ക്രിസ്തുവിനെ അക്ഷരം പ്രതി വേദനിപ്പിക്കുന്നു. സകല കണ്ടുപിടുത്തങ്ങളും നടത്തും. ഏത് മേഖലയിലാണ് യേശു ക്രിസ്തു തൻ്റെ മക്കൾക്ക് ആ ഓരോ സത്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കാത്തതുള്ള ഉള്ളത്? എന്നിട്ട് നമ്മൾ ക്രിസ്തുവിനെതിരെ മറുതലിക്കുന്നു. ആചാരങ്ങളുടെയും അനാചാരങ്ങളുടെയും പുറകെ പോയി നമ്മൾ എന്ത് ചെയ്യുക? കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കുന്നു. ഇത് ദൈവസന്നിധിയിൽ ചെയ്യുന്ന മാരകമായ പാപവും ശാപവും നമ്മുടെ ജീവിതത്തിൽ വിളിച്ചു വരുത്തും. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം രോഗപീഠകളാൽ വലയുന്ന ഒരു ജനവും കൂടിയായി ക്രിസ്ത്യാനിറ്റി മാറിയിട്ടുണ്ട്. ഏറ്റവും അധികം രോഗത്താൽ വലയുന്ന ഒരു ജനവും കൂടെ. പ്രശ്നങ്ങളുടെ ഞെരിപ്പോടിൻ്റെ അകത്തിരുന്ന് ഞെരിഞ്ഞമരുമ്പോഴും ഞെരിഞ്ഞമരുമ്പോഴും നമ്മൾ സത്യത്തിൻ്റെ യഥാർത്ഥ മുഖം കാണാൻ കഴിയാത്ത വിധമായി നമ്മൾ അനാചാരങ്ങളിൽപ്പെട്ട് ഉഴലുകയാണ്. ഇതൊക്കെ നമ്മുടെ കുടുംബ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെയും നമ്മുടെ കുടുംബ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് വലിയ കാരണമായി മാറുന്നുണ്ട്. ജീവിതം ഉയർച്ച നേടാൻ കഴിയാത്ത വിധമായി തകർന്ന് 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 ജീവിതം ഞെരിയുക. അങ്ങനെയുള്ള അനേകം കുടുംബങ്ങളുണ്ട്. എല്ലാ ക്രിസ്ത്യൻ കുടുംബത്തെയും എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, പല കുടുംബങ്ങളും അങ്ങനെയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സങ്കടം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. കാരണം നമ്മളൊന്നും അങ്ങനെ ജീവിക്കേണ്ടവരല്ലെന്നേ. നമ്മളെന്നും ലോകത്തിന് മാതൃകയാന്നേ. എല്ലാ മനുഷ്യർക്കും നമ്മൾ മാതൃകയാന്നേ. അങ്ങനെയാ ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നീ നക്ഷത്രങ്ങളെപ്പോലെ വിരാജിക്കുമെന്നാണ് യാക്കോബിനോട് പറഞ്ഞ നിൻ്റെ സന്തതികൾ. അപ്പോൾ നോക്കൂ, തെരഞ്ഞെടുപ്പും വിളിയും നമ്മൾ കണ്ടു. സാറായിലൂടെ ദൈവം തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടു റബേക്കായുടെ അനുഗ്രഹത്തെ മാറ്റാത്ത വിധം യാക്കോബിൻ്റെ കൂടെ സഞ്ചരിച്ചൊരു ദൈവം. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടു യാക്കോബിൻ്റെ മക്കളെ മുൻനിർത്തി ലോകത്തെ അനുഗ്രഹിക്കുന്നത് നമ്മൾ കണ്ടു.
ഇന്നും നമ്മൾ അതുപോലെ പലവിധ അനാചാരങ്ങളിൽ പെട്ട് കിടക്കുകയാണ്. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ സംസ്കാരത്തെയും അവരുടെ ആരാധനാ സമ്പ്രദായങ്ങളെയും നമ്മളെടുത്ത് നമ്മൾ അവരെ വേദനിപ്പിക്കുന്നത്? നമ്മൾ പലപ്പോഴും വിലപിക്കാറില്ലേ, സാത്താൻ സഭക്കാർ നമ്മുടെ ക്രൂശിത രൂപമെടുത്ത് തലയും കുത്തി വെച്ചിട്ട് അവർ ആരാധിക്കുന്നു, നമ്മുടെ ബൈബിളിനെ മോശമായിട്ട് ഉപയോഗിക്കുന്നു, ഏ നമ്മുടെ പല അനുഷ്ഠാനങ്ങളെയും അവർ അവർ എന്താ പറയുക അതുപോലെ പരിഹസിക്കുന്നു. പക്ഷെ നമ്മളിവിടെ തിരിച്ച് ചെയ്യുന്നത് എന്താ? അവർക്ക് നമ്മളെടുത്തത് ചെയ്യുമ്പോൾ അവർക്കത് വേദനയല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട സമയവും കാലമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. ഒന്നിപ്പിക്കാൻ കഴിയാത്ത വിധം എൻ്റെ ജനം ചിതറിയിരിക്കുന്നു എന്ന ഒരു വചനമൊക്കെ ഇതിൻ്റെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ അതൊരു ഒരു ഒരു പ്രാധാന്യമില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കർത്താവിനെതിരായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ്. അല്ല, അത് ആര് പറഞ്ഞു, അവൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഉപയോഗിച്ചു, ഈ ആത്മീയം പറഞ്ഞുകൊണ്ട് ഉപയോഗിച്ചു, ആ ആത്മീയം പറഞ്ഞുകൊണ്ട് ഉപയോഗിച്ചു, ഇതൊന്നുമല്ല. നമ്മുടെ ജീവിതം നമ്മൾ ക്രിയേറ്റിവിറ്റി ചെയ്യേണ്ടത് പരിശുദ്ധ ബൈബിളിനെ ആസ്പദമാക്കിയിട്ടാണ്, അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കഴിവും ബുദ്ധിയും പ്രാധാന്യവും ഒന്നും എവിടെയും പോയിട്ടില്ല. കർത്താവ് നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത്രയുള്ള അനാചാരങ്ങളൊക്കെ മാറുമ്പം തന്നെ നമ്മുടെ രോഗങ്ങളും നമ്മുടെ പീഡകളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളൊക്കെ മാറ്റിക്കഴിയുമ്പം എല്ലാം നന്മയായി തീരും, അനുഗ്രഹമായി തീരും. അതുകൊണ്ട് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് കർത്താവിനോട് ക്ഷമയാചിക്കാം. എല്ലാവരും വീണ്ടും വീണ്ടും യേശുവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു. നന്ദി. കഴിയുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരാൾക്കെങ്കിലും ഉപകാരമായി മാറിയെങ്കിൽ അത് അനുഗ്രഹമല്ലേ. നന്ദി.